അപ്പോ ഇന്ന് നമ്മള് വാട്ട്സ് ഇൻ my bag സെഷനിലാണ് ഇരിക്കുന്നത്. ചേച്ചി പറയട്ടെ, അതൊക്കെ ഉണ്ട്, കാണിച്ചുതരാം.
Torch, torch, powder.
Makeup ലേശം കുറവാണെങ്കിലുള്ളൂ. ഇതെന്ത് ഷഡ്ഡി? ഞങ്ങൾ പുതിയത് മേടിച്ചു. അപ്പൊ അടുത്താണ് പോരട്ടെ. അമ്മേ, വാളും കൊണ്ട് വരുവോള്. ഇങ്ങനെയാ ഇരുന്നിരുന്നേ. ഓ, തേക്കും അങ്ങ്. അപ്പൊ ഇന്ന് നമ്മള് കാശിക്കുട്ടിയുടെ വാട്ട്സ് ഇൻ my bag സെഷനിലാണ് ഇരിക്കുന്നത്. പറ.
എന്റെ ബാഗില് എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, അത് നോക്കാം നമുക്ക് എന്തൊക്കെയുണ്ട്. ഫസ്റ്റത്തെ,
ഫസ്റ്റ് എന്റെ ടവലാണ്.
അതെ, ഇതിനകത്ത്
ലിപ്സ്റ്റിക് കൂടുതലാകുമ്പോഴേ തുറക്കാനാണ്.
തുറക്കാനാണത്.
പിന്നെ നെക്സ്റ്റ് നെക്സ്റ്റ് ആണ് ഈ രണ്ട് പളങ്ക്.
ആ, നെക്സ്റ്റ് രണ്ട് പളങ്ക്
പക്ഷെ വായിലിട പാടില്ല, ചില്ലാണ്.
ചില്ലാണ്, വായിലിടാൻ പാടില്ല. നെക്സ്റ്റ്,
അയ്യോ, തമ്പച്ചിയോട്
അയ്യോ അയ്യോ, അത് പോയി.
അയ്യാ
പെറുക്കാം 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 പെറുക്കി, ചേച്ചി പെറുക്കി തരാം.
അത് പക്ഷെ തമ്മ
തമ്പാച്ചി വേണ്ട, കുഴപ്പമില്ല. തമ്പാച്ചി അമ്മ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്.
ആ, ഇനി ഇത് മാറ്റി വെച്ചു.
എബി
ഇതിനകത്ത് തുറക്കട്ടെ.
ആ
വാ ഇങ്ങോട്ട്.
ഇതിലെന്നെ ഷൂസാണ്
അത് നോക്കട്ടെ, കാണിച്ചു കൊടുക്കണ്ടേ ആൾക്കാർക്ക്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ.
നോക്ക്,
ഓ, നല്ല ഷൂസ്, ലൈറ്റൊക്കെ കത്തുവോ?
എന്റെ വാച്ചും ഉണ്ട്.
വാച്ച് ഉണ്ട്.
എന്റെ ഇതൊക്കെ ഉണ്ട്.
എല്ലാം പൊക്കി കാണിക്ക്.
ഇത്
ആ, അത് കാണിച്ചു കൊടുക്ക്, ഇത് കാണിച്ചു കൊടുക്കതേ. സോക്സ്, ഷൂ. ആ, ഇനി ആ, ഇതെന്ത്?
ഇത്
ഇതെന്തെന്നാ? ഇത് ഞങ്ങളുടെ ഇന്നറാട്ടോ.
എനിക്കറിയില്ല.
അത് കാണിച്ചു കൊടുക്ക്. കാണിച്ചോ? ഞങ്ങൾ പുതിയത് മേടിച്ചു, കണ്ടോ? ഞങ്ങൾക്ക് നാണം വരുന്നു. ആ, ഫുൾ സെറ്റപ്പിലാണ് വന്നത്.
ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് ഇതിൻ്റെ ഉള്ളിൽ ഇരുത്തെ
ആ, ഫ്രണ്ട്സിന്റെ ഇതിനുള്ളിലിട. അപ്പൊ ഞങ്ങളുടെ സാധനങ്ങൾ ഇത്രയ്ക്ക്.
ഈ ഇതാ
സോക്സ് കാണിച്ചില്ല, സോക്സ് കാണിച്ചു കൊടുക്ക്.
നോക്കി, ഇതാണ് സോക്സ്.
ഇതാണ്. അതെന്ത് കളറാ?
പക്ഷെ വൈറ്റ്, അത് നശിപ്പിച്ച് ബ്ലാക്ക് ആവും.
വൈറ്റ് കളർ. അത് നശിപ്പിച്ച് ഞങ്ങള് ബ്ലാക്ക് ആക്കും. ഇതൊക്കെ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ സാധനങ്ങളുള്ളത്. ഞങ്ങളുടെ ഇതിനകത്ത് ഇതെന്താ ഉള്ളത്?
ഇത്
ലബൂബു ഉണ്ട് അല്ലേ?
ആ
ഇതിന്റെ ഉള്ളിൽ ലബൂബു ഉണ്ട്. അപ്പോ കഴിഞ്ഞില്ലേ പരിപാടി?
കഴിഞ്ഞല്ലോ.
കഴിഞ്ഞല്ലോ. ഇനി ഞങ്ങൾ അതിനകത്തേക്ക് കുന്നിക്കുരു ഇടാൻ പോവാണ്. അപ്പൊ അടുത്താണ് പോരട്ടെ.
ആ ജാനി ഇങ്ങോട്ട് വാ.
വാ, ദേ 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 ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
മേക്കപ്പ് പോയി.
ഇനി വാ ജാനി വിടും.
ഏ നെക്സ്റ്റ് കണ്ടസ്റ്റന്റ് ജാനി.
അതെടുത്തോ.
വാ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ജാനിക്കുട്ടിയുടെ ചേച്ചി പറയട്ടെ, അതൊക്കെ ഉണ്ട്, കാണിച്ചു തരാം.
Shorts, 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 shorts,
ഉണ്ട് ഉണ്ട്, socks ഉണ്ട് അതിന്റെ ഉള്ളില്.
ലാസ്റ്റ് എടുക്ക,
shorts,
last എടുത്തരാം.
last എടുക്ക. മഞ്ചടിക്ക് കയ്യിലിട്ട് വെക്കാനാ നമ്മൾ
shorts.
ഓ, അതെടുത്ത് തരാം.
ചെയ്തതുപോലെ തന്നെ ചെയ്യാനാണ്.
ആ ആ അത് പറയണ്ടേ, നമ്മള് വാട്സ് ഇൻ my bag ചെയ്യാം. വാ വാ വാ, അത് ചെയ്യാ.
മോളെ കിട്ടണം.
അത് നമ്മളിത് കഴിഞ്ഞില്ലെങ്കിൽ ഈ കുന്നിക്കുരുവൊക്കെ അവരെ എടുത്തോണ്ട് പോകൂട്ടോ. ഇതൊക്കെ ചെയ്യാം, വാ. ഇനി എന്റെ മേക്കപ്പ് ഒക്കെ ഇല്ലേ? ഇനി എന്നെ മേക്കപ്പ് ചെയ്യണ്ടേ? സമയമുണ്ടോ നമുക്ക്? ഒരെണ്ണിട്ട്. ആ ഓക്കെ, സെറ്റ്. വാ, ഇനി നമ്മള് ജാൻവിക്കുട്ടിയുടെ വാട്ട്സ് ഇൻ my bag സെഷനിലാണ് അല്ലേ?
Okay.
Okay. ആ ഫസ്റ്റത്തെ സിബ് തുറക്കുമ്പോൾ അതാ
Lipstick, powder,
ലിപ്സ്റ്റിക്കും കോമ്പാക്ട് പൗഡറും ആണ് ഞങ്ങളുടെ അതിനകത്തുള്ളത്. കാണിച്ചു കൊടുക്ക്. ഞങ്ങൾക്ക് ഇതില്ലാതെ പറ്റില്ല ഗൈസ്.
lipstick, powder,
ആ ഇതെന്തിനാ യൂസ് ചെയ്യുന്നേ?
makeup ഇടാൻ വേണ്ടിട്ട്.
ആ മേക്കപ്പ് ഒരു ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ ലിപ്സ്റ്റിക് ഇട്ടോ, ഇട്ട് കാണിച്ചു കൊടുത്തോ. ഇത്രേ ഉള്ളൂ, ഇത്ര നമ്മൾ ടച്ച് ചെയ്യുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ അല്ലേ?
ആ
ആ അത്ര ആവശ്യമുള്ളൂ. ഇനി പൗഡർ ഇടണോ? പഫൊക്കെ ഉണ്ട്, ഫുൾ സെറ്റപ്പാ. കണ്ണാടി ഉണ്ട്, മിററും ഒക്കെ ഉണ്ടല്ലോ. മറ്റേ ഡയലോഗ്, ലിപ്സ്റ്റിക് തീർന്നടോ ആ സാധനം. ഇത് മേക്കപ്പ് ലേശം കുറവാണെങ്കിലുള്ളൂ. മേക്കപ്പ് ലേശം കൂടുതലാണോ ചേട്ടാന്ന് ചോദിച്ചേ.
മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ ചോദിക്കും.
മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ?
ഇല്ല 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 ഇല്ല.
അത് ചോദിക്കില്ല. ഞങ്ങൾ മേക്കപ്പിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലൊന്നും ഞങ്ങൾ ചെയ്യില്ല. അടുത്തത്, അടുത്ത ബാഗിന്റെ സിബ് തുറക്കൂ, സിബ് തുറക്കൂ. ഇതിന്റെ ഇടയിൽ ഒരാൾ തുള്ളി തുള്ളി പോകുന്നുണ്ട്. ആ എല്ലാം എടുത്തിട്ട് പൊക്കി കാണിക്കണം.
എന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കും.
ജ്യൂസ്.
ചൂ അത് കാണിച്ചു കൊടുക്ക്.
ലൈറ്റ് എത്തുന്ന ലൈറ്റ് എത്തുന്ന
അവിടെ എത്താൻ എങ്ങനെ കാണുക? പൊക്കി കാണിച്ചു കൊടുക്ക്. ലൈറ്റ് കത്തുന്ന് കാണിച്ചു കൊടുക്ക്. ക്യാമറ നോക്കി കാണിച്ചു കൊടുക്ക്.
ക്യാമറയെ കാണിച്ചോ.
കണ്ടോ, ഞങ്ങളുടെ ലൈറ്റ് കത്തുന്ന ഷൂസ് ഉണ്ട് ഞങ്ങൾക്ക്. നിങ്ങൾക്കുണ്ടോ ചോദിച്ചേ?
ഓണം വന്നല്ലോ, ഓണം വന്നല്ലോ, ഓണം വന്നല്ലോ, ഓണം വന്നല്ലോ.
നിങ്ങൾക്കുണ്ടോ ലൈറ്റ് കത്തുന്ന ഷൂസ്? ഇങ്ങനെയാണോ ലൈറ്റ് കത്തുന്ന ചോക്സ്?
ഷോർട്സ്
അത് കാണിച്ചു കൊടുക്ക, അങ്ങനെ കാണിച്ചു കൊടുക്ക്.
ഷോർട്സ്
ചോക്സ് ആണ്ടടാ, ഇതിനകത്തുണ്ടടാ
ചട്ടി.
ഷഡ്ഡി കാണിച്ചു കൊടുക്ക്. അയ്യോ, അതിന്റെ കവറാട്ടോ ഇത്. ദേ ഇതിന്റെ ഉള്ളിൽ കിടപ്പുണ്ടത്. ഓക്കെ, കാണിച്ചു. ഇതെന്താ? എന്താ അത്?
ചട്ടി.
ഷഡ്ഡി. ഞങ്ങളെല്ലാം ഫുള്ള് സെറ്റപ്പാ അല്ലേ? അശോ, താഴ്ത്തിട്ട് ഇനി അത് ഇടാൻ പറ്റുമോ? അത് കുഴപ്പമൊന്നുമില്ല, ഞങ്ങക്ക് ഇടക്കിടക്ക് മാറണം.
ഞാൻ ഷോർട്സ് എവിടെ?
ജാനീന്റെ സോക്സ് ഒക്കെ ഇവിടെ ഉണ്ട്. ദേ പിന്നെ വേറെന്തോ. ഇല്ല ഇല്ല, ആ വേറെന്തോ. ഇതെന്താ?
ഞങ്ങക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ.
ഇത് മൂടി.
ആ, എന്തിന്റെ മൂടിയത്. അപ്പൊ ഞങ്ങളുടെ what's in my bag session കഴിഞ്ഞിട്ടാ. കൈയടിച്ചേ, കൈയടിക്ക്. കഴിഞ്ഞിരിക്കുന്നു. ദൈവത്തിന് സ്തുതി. ഇത്രേ സംഭവിച്ചുള്ളൂ. ഈ ബാഗ് ഞാൻ കൊണ്ടുപോയിക്കോട്ടെ?
നീ വേണ്ട,
വേണ്ട,
അതെന്റെ ബാഡാ.
അത് എന്റെ ബാഗാ. വരുമ്പോ ഒരെണ്ണം കൂടി മേടിച്ചോണ്ട് വരായിരുന്നു. തന്നില്ലല്ലോ എനിക്ക്. ഒരു ബാഗ് പോലും മേടിച്ചോണ്ട് തന്നില്ല. അതെന്താ
ചാച്ച്
കയ്യിലിടാനല്ല, കാലിലല്ലേ നമ്മളിടുക. ഓ, അതിന്റെ ഉള്ളിൽ എന്തോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത്,
മഞ്ചായി തൂവാണത്.
മോഞ്ചാടി
ആ അടുത്തത് നമ്മളൊരു ടാസ്ക് കൊടുക്കുകയാണ്. രണ്ടുപേരും കൂടെ ആദ്യമേ വന്നു കഴിഞ്ഞപ്പോ തന്നെ എന്റെ മുടിയിലും ഏ മുഖത്തും ഒക്കെ ആയിരുന്നു
മേക്കപ്പ്
ജാനി മഞ്ചാടി കൂടെ ഇതിലിട്ടാ വേണ്ട, അതെന്റെ മണ്ടില് മഞ്ചാടി തൂളു.
എന്താണ് പ്രകടനം. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ എന്റെ മുഖവും മുടി അങ്ങ് കൊടുക്ക അവർക്ക്, അവരെന്താന്ന് വെച്ചാ ചെയ്യട്ടെ.
മേക്കപ്പ് ഇട്ട് കൊടുക്ക്.
മേക്കപ്പ് നമ്മൾ തുടങ്ങാണ് കേട്ടോ. ഇരിക്കാമോ?
ഓക്കെ.
മോയ്സ്ചറൈസർ.
കൊല്ലുവോ?
ലിപ്സ്റ്റിക് തിങ്ങി.
ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ് എനിക്ക് ഇഷ്ടായില്ലായിരുന്നു.
ഏ ഇനി സ്പ്രെഡ് ആയി പല്ലുമ്മല്
എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്.
പാടില്ലല്ലേ? നോക്കി ചേച്ചി.
പല്ലിലേക്കൊക്കെ.
ബാത്റൂമിന്റെ
ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാനിത് ഹെൽപ്പ് ചെയ്യാം.
അയ്യോ,
ദാ, ഈ
ഈ
പല്ലെല്ലാം.
കുറച്ച് കൂടുതൽ ലിപ്സ്റ്റിക് വേണ്ട. ഇത് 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 ഇത്
ഒരാള് തുടക്കുന്നു, ഒരാളിരുന്നു.
ഫിനിഷ്. ഇത് എന്റെ പൗഡർ.
കഴിഞ്ഞു. ഇനി ലാസ്റ്റ് പൗഡർ ആണ്. ഇനി പൗഡർ ഇട്ട് നമുക്ക് ഫിനിഷ്.
നാണ് നാണ് നാനാണ് പൗഡർ ഇടണ്ടേ.
ഞാൻ അതൊക്കെ ഇടുന്നേ.
ആ ജാനി
ജാനി എന്നാ സമ്മതിക്കില്ല.
ആ ബ്ലഷ്. ഓ, തേക്കും അങ്ങ്.
ഡി ഡിങ് ഡിങ്
കണ്ണ് മെല്ലനെ
എന്നോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടായിരുന്നോ?
തൻ
മെല്ലനെ മോളെ മെല്ലനെ ചെയ് പൊന്നെ.
ഏ ആ ആ
തൻ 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 തൻ
മതി പൊന്നെ, ബ്ലഷ് ഇട്ട് കൊടുക്ക്.
അത് പൊട്ടിപ്പോയപ്പ ബ്ലഷ്.
തൻ തൻ
എന്റെ അതിനകത്ത് ഐലൈനർ ഇരിപ്പുണ്ട്. എന്റെ ആ ഇതിന്റെ ഉള്ളില്.
തൻ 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 തൻ
ആ
ഐലൈനർ വേണ്ട കേട്ടാ.
തൻ.
ഏയ് കുത്തല്ല പൊന്നെ, വേദനയാക്കല്ലേ ചേച്ചിനോട്.
എന്റെ പൗച്ചിന്റെ അകത്തടാ.
ബ്ലഷ് വൃത്തിയിലിട്ട് കൊടുക്ക്. അവര് ഫോട്ടോ എടുക്കുമ്പോ അയ്യേ ജാനിയാ നീ ഇട്ടെന്ന് പറഞ്ഞാലേ ഭംഗിയില്ല നിനക്ക്.
ഉം നല്ലൊരു ബ്രൈഡ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവേണ്ട ഒരാളാണ് ഈ ഇരിക്കുന്നേ.
ബ്ലഷ് കറക്റ്റ് ആക്കി ഇട്ട് കൊടുക്ക്.
അടുത്തത് ഓ അമ്മേ, ഇപ്പൊ എന്തായി ഇവിടെ?
ആ മതി മതി
എന്നെ ഉണക്കാനിടുവാണോ? ആ,
മതി മതി പൊന്നെ.
ഇങ്ങനെയാണെങ്കിൽ വേഗം വർക്ക് കിട്ടും.
എല്ലാം ഒരച്ച് ചോപ്പിച്ചിട്ടുണ്ട്. ഫുൾ ബ്ലഷ്, ഒറിജിനൽ ബ്ലഷ് ആക്കി.
ഞാൻ ഐലൈനർ ഒന്ന് എടുത്തോട്ടെ?
ഐലൈനർ ഇട്ട് കൊടുക്കും പൊന്നെ. ഇത് മതി മതി മതി. ഇത് ഐലൈനർ ഇട്ട് കൊടുക്കും.
ഏതായാലും ഇതിപ്പോ ഇത്രയും വരെ ആയി.
ജാൻവി മാമിയെ
ഐലൈനർ ഫാളിലെ
മതി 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 മതി.
ഇനി ഫ്രണ്ട്സ് കാണിച്ചിട്ട് കയ്യിൽ കാണിച്ച്
കണ്ണ് വരക്കാൻ പോവാ.
ഇനി നമുക്ക് ഐലൈനറും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഇത് ആളായില്ലേതാ.
അമ്മേ, വാളും കൊണ്ട് എന്നെ പോലുണ്ട്.
നിന്റെ പേഴ്സ് എവിടെ?
കൊണ്ടുപോയി
എവിടെ പേഴ്സ് എവിടെ?
അവിടെ ഇരിക്കുന്നുണ്ട്.
വാലാണോ നമ്മളിടുന്നത്?
നാടോടി.
ഫ്രണ്ട് ഉണ്ട് ജാനി. അയ്യോ,
ഇനി അപ്പുറത്തെ
കണ്ണുപൂട്ട് കണ്ണുപൂട്ട്.
പാമ്പ് കൊട്ടി
പൂട്ടിട്ട്
ബ്യൂട്ടി കുത്ത് കുത്തി കൊടുക്ക്. ഞാൻ ബ്യൂട്ടി കുത്ത് കുത്തി കൊടുക്ക് ചീക്കില്.
നല്ലതാണോ?
അടേ അടേ പൊട്ടത്ത് പൊട്ടണത്.
ഏ, സുന്ദരിയായിട്ടുണ്ടോ? ഇങ്ങനെയാണോ ഇരുന്നിരുന്നേ?
ആ പൊട്ടണത്തെ
ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് മേക്കപ്പ് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്.
മുടി മുടി ഇത് ഇത്
ഇത് പാലം പണിയാണോ? ഏ, എവിടം വരെ പോവും ഇത്?
ദിഗംബരനാക്കി വെച്ചിട്ടുണ്ട്. ആ മതി മതി.
എന്നെ അനന്തഭദ്ര സിനിമയിൽ എടുക്കൂ ഇനി.
ബ്യൂട്ടി കുത്ത്.
അതെന്താ? അത് എക്സ്ട്രാ ഫിറ്റിംഗ് ആണല്ലോ.
കേട്ടെ.
ആ ആ
മുതലെടുക്കല്ലേ സജി.
ആ ആ
മതി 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 മതി.
ഇങ്ങനെയാണോ മേക്കപ്പ് ചെയ്യുന്നേ?
ഇനി വേണം ഇനി വേണം.
ഏ, ഇനി വേണോ? ഇനി ഇല്ല സാധനം.
മതിയായിട്ടില്ല.
മൂട്ട്.
മതി, ഞാൻ കണ്ണപ്പേല മോഹൻലാലല്ല, എന്നെ വെറുതെ വിടൂ. അമ്മേ, അപ്പൊ നമുക്ക് വൈൻഡപ്പ് കൊടുത്താലോ? കഴിഞ്ഞോ ഇനി?
വൈൻഡപ്പ് പറയും. വാ വാ.
വാ, ഉണക്കിയിട്ടിട്ടന്നാ.
അയ്യോ പുറത്തുനിന്ന്.
അയ്യോ,
അയ്യോ
ഇനി ഞാനെന്റെ ഫാൻസിന്റെ ഈശ്വരാ.
അയ്യോ, അല്ല, ഡേർട്ടി ആയി.
ഓക്കെ ഗൈസ്, നമുക്ക് വൈൻഡപ്പ് പറയാം. അപ്പൊ ഞങ്ങൾ പോവാണ് ഗൈസ്. എന്നെ ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ബൈ പറ, ബൈ പറ.
തമ്മച്ചുണ്ട്.
ഓ ബ്ലഷ്.
അവള് കണ്ടോ?
ബൈ പറ, ബൈ.
ജാനി ബൈ പറ, ജാനി ബൈ പറ,
ജാനിക്ക് എന്തോ ഉഴാനായിട്ടൊരു നിലം കിട്ടിയ പോലെയായി.
കൊല്ലുന്നു ചേച്ചി.
ബൈ പറയാം നമുക്ക്.
ബൈ പറ,
Bye bye.
By, ഞങ്ങക്ക് നേരമില്ല. ബാ, ബൈ പറയാം.
ബൈ പറ, അവിടെ പോയിട്ട് ബൈ പറ,
Bye bye. Bye bye.
Bye bye. ഞാൻ എനിക്ക് കുറച്ച് ജീവനുണ്ടാവും. ആ ജീവനുള്ള ഇന്റർ
ചേച്ചിന്റെ കളി.
ജീവൻ ഉണ്ടാവില്ല ഗൈസ്. ടാറ്റാ. അമ്മേ, ബൈ.
ബൈ പറ. ഫ്ലൈങ് കിസ് കൊടുക്ക്.
ഓക്കെ ഗൈസ്, അമ്മേ.
ഞാൻ നിന്റെ ഞാൻ പറയട്ടെ.